ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ദോശ ആണ് കേട്ടോ. ദോശയല്ല, ഇഡ്ഡലി. ദോശ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ മാവൊക്കെ അതാ മാഷാ അള്ളാ നല്ലോണം നന്നായിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങ, ചെറിയ ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ട് അരച്ചെടുത്തേക്കണ്. പിന്നെ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് തൂമിച്ചെടുത്തുക്കണു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് മീൻ കിട്ടിയേക്കണ്. മീൻ 100 രൂപക്കാണ് കേട്ടോ. 3 മീനുണ്ട്. വലിയ മീനാണ്. മറ്റേ എന്താണ് ഇതിൻ്റെ പേരെന്നറിയോ? അയിലപ്പാര. അപ്പോൾ ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല മീനാണ്. കറി വെച്ചാലും പിന്നെ പൊരിച്ചാലൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ആ നടുക്കത്തെ മുള്ളുണ്ടല്ലോ, അതൊക്കെ മുറിച്ചതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് രണ്ട് സൈഡിലുള്ള മുള്ള് ചെത്തിക്കഴിഞ്ഞാൽ നമുക്കത് തോലെടുക്കാണ്, തോല് വലിച്ചെടുക്കാൻ പറ്റുന്നു. അപ്പം ഞാനൊരു പൊട്ടത്തി അത് അപ്പോൾ ഓർത്തില്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ തന്നെയാണ് അതൊക്കെ ചെയ്തെടുത്തേക്കണത്. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? ചായയൊക്കെ കുടിച്ച് എല്ലാവരും റാഹത്തായിട്ടിരിക്കല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു തണുപ്പുണ്ട്, എന്നാലും ചൂടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇവിടെ നല്ല കാറ്റാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായിരുന്നു ചായക്കൊക്കെ കടി? നമുക്ക് ഇഡ്ഡലിയും ചമ്മന്തി. പിന്നെ ഇവിടെ ഇഡ്ഡലി എല്ലാവർക്കും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇഡ്ഡലി വലിയ തൃപ്തിയില്ല, മൂത്ത മോനും വലിയ തൃപ്തിയില്ല. അപ്പം ഞങ്ങൾ ദോശ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പം അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇതാ മീനൊക്കെ നന്നാക്കട്ടെ. മീൻ നന്നാക്കിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് എന്താ ആ ചട്ടിയിൽ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ജീരകം കുരുമുളക് പൊടിച്ചത്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ജീരകം അരച്ചത്, പിന്നെ കുറച്ച് വിനാഗിരി എല്ലാം കൂടെ കൂടിയിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് മീൻ മസാല പുരട്ടാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മീനൊക്കെ മസാല പുരട്ടിയിരിക്കണം. പിന്നെ നമുക്ക് കുറച്ച് കറിയും വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി, തക്കാളി എല്ലാ മസാല ഇട്ടിട്ട് പുളിയൊക്കെ ഒഴിച്ച് കറി ഇത് അടുപ്പത്താക്കിയിരിക്കണം. പിന്നെ മീനും ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്ക് ആരും ഉണ്ടാവില്ല കേട്ടോ, ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ അധികം. ഇല്ലെങ്കിൽ പിന്നെ മോനുണ്ടാവും ചിലപ്പം. അങ്ങനെ ഞാൻ ഞങ്ങൾക്ക് 2-3 മീൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എന്താണ് ഉച്ചക്ക് സ്പെഷ്യല്? മീനുണ്ടോ അതോ ഇറച്ചിയാണോ ചിക്കനാണോ മട്ടനാണോ? അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യണത് തന്നെയാണ്. പക്ഷേ നമ്മൾ വേറെ എവിടെയും പോകുന്നൊന്നുമില്ലല്ലോ വീഡിയോ എടുക്കാനും പുറത്തൊന്നും ഞാനങ്ങനെ പോവലില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെന്താ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അത് ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരികയാണ്. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ എല്ലാവരും ചെയ്യണത്. അപ്പോൾ ഞാൻ ചെയ്യണ പോലെയല്ലേ ഇക്കാരം നിങ്ങൾ ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ.
അപ്പോൾ നമുക്ക് മീൻ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കറിയൊക്കെ കഴിക്കണം. അപ്പോൾ മീനൊക്കെ പൊരിച്ച് കറിയൊക്കെ ആക്കി. അതിലിടക്ക് കുറേ പണികൾ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ഞാൻ അടുക്കളയ്ക്ക് വീണ്ടും വന്നിക്കണ്. കുറച്ച് ചോറും കുഞ്ഞി രണ്ട് കഷ്ണം കറിയിലെ മീനും ഒരു കഷ്ണം പൊരിച്ച മീനൊക്കെ എടുത്ത് ചോറൊക്കെ തിന്നിട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ റെസ്റ്റൊക്കെ എടുത്ത് എന്നിട്ട് വൈകുന്നേരമാണ് കേട്ടോ ഇത്. പപ്പായ, കപ്പളങ്ങ, കർമൂസ് അങ്ങനെയൊക്കെ ഇതിന് പേരുകളുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചായക്ക് പകരം ഇന്ന് നമ്മൾ ഫ്രൂട്ട്സാണ് കേട്ടോ കഴിച്ചേക്കണത്. അപ്പോൾ കുരുകളൊക്കെ കണ്ടോ, നല്ല മൂത്ത കുരുകൾ, നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.